കേരള ജമിയത്തുൽ മാലിമീൻ രൂപീകൃതമായതിനു ശേഷം ഓരോ വർഷവും അതിൻ്റെ സാരഥികളെ തിരഞ്ഞെടുക്കാറുണ്ട് അവർക്കൊക്കെ സ്വീകരണങ്ങൾ പലയിടത്തായിട്ട് ലഭിക്കാറുമുണ്ട് അങ്ങനെയുള്ള സ്വീകരണയോഗങ്ങളിൽ ഒരു പക്ഷേ ഇത്രയും വിപുലമായൊരു യോഗം മുമ്പ് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല ഇങ്ങനെ ഇത് വിപുരപ്പെടുത്തണമെന്ന് നമ്മുടെ പ്രവർത്തകന്മാർ ഇതിൽ പങ്കെടുത്ത ഏറെ പ്രിയപ്പെട്ട ഉസ്താദുമാർ തീരുമാനിച്ചത് എന്ത് എന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി അത് വളരെ വ്യക്തമായ സുതാര്യമായൊരു തെരഞ്ഞെടുപ്പാണ് എല്ലാ വർഷവും നടക്കുന്നത് പോലെയുള്ള ജനാധിപത്യ മര്യാദയനുസരിച്ച് ഉള്ള തിരഞ്ഞെടുപ്പാണ് ഇവിടെ സമസ്ത കേരള ജമ്മിയത്തുൽ അല്ലി മീൻ്റെ അല്ല ജമിയത്തുൽ പിന്നെ മദ്രസ മാനേജ്മെൻ്റ് അസോസിയേഷൻ്റെ കീഴിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ എന്തോ ഒരു ജാഗ്രതാ പരിപാടി നടത്തി ആ ജാഗ്രതാ പരിപാടി വാസ്തവത്തിൽ ആ ജമിയത്ത് പിന്നെ മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നിട്ടാണ് പിന്നെ ജാഗ്രത സമിതി ജാഗ്രതയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു യോഗം വിളിച്ച് വിവേകമില്ലാത്ത പ്രവർത്തനം നടത്തുകയും വളരെ വിവേകം കുറഞ്ഞ പ്രസംഗം നടത്തുകയും ചെയ്ത് നമ്മുടെ ഏറെ പ്രിയപ്പെട്ട അവത്താദന്മാർ അവരുടെ മനസ്സിൽ വേദനിപ്പിക്കുകയും ചെയ്തപ്പോൾ അത് പോരാ എന്ന് മനസ്സിലാക്കിയിട്ട് അത് വകവച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ സംഘടിപ്പിക്കുക അതിനു വേണ്ടിയിട്ടല്ല സംഘടിപ്പിച്ചത് പക്ഷെ സംഘടിപ്പിച്ചത് ആ രൂപത്തിലായി മാറിയതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ അതിൻ്റെ അത് സംഘടിപ്പിച്ച ആളുകളെ നമുക്കെല്ലാവർക്കും അറിയാം നമ്മളെല്ലാവരും അറിയുന്നവർ അതിനവർക്കൊക്കെ വേറെ പേ പേരുകളും സമൂഹം നൽകിയിട്ടുണ്ട് അത് ഏത് പേരിൽ നടത്തിയാലും ആ ആളുകൾ അവർ അവരന്നെ അതിങ്ങോട്ടൊന്ന് അങ്ങോട്ടൊന്ന് അങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്നും ഇങ്ങനെ ആളുകൾ കൃത്യം അതിലേറെ ഇല്ല കുറവുണ്ടാവില്ല അവരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് അതേസ മിങ്കും റജിലും റഷീദ് എന്ന് വിശുദ്ധ ഖുർആ ഒരു വാക്യം അതായത് ഒരു കൂട്ടം അവിവേകികൾ വേണ്ടാവൃത്തികൾ ചെയ്തപ്പോൾ അവരെ തടഞ്ഞു നിർത്താൻ ആരും തയ്യാറായിരുന്നപ്പോൾ മഹാനായ ആ പ്രവാചകൻ വളരെ പരിശ്രമിച്ചിട്ടും മറ്റുള്ളവർ വഴങ്ങാതിരുന്നപ്പോൾ അവരോടാ ചോദിച്ചത് അതേസമിഖം പ്രജലും ഋഷീദ് അതുതന്നെയാണ് ഈ അവസരത്തിലും നമ്മൾ ഓർക്കുന്നത് കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ മാത്രമല്ല അത് എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഒരു കാരണം എന്തെങ്കിലും അവിടെ ഒരു കാരണമുണ്ട് എന്ന് പറഞ്ഞേക്കുമ്പോഴത്തേക്കും ഇവിടെ യോഗം സംഘടിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചു ഇത് ഈ സമൂഹത്തിൽ എന്തുമാത്രം ഛിദ്രതയുണ്ടാക്കും ജനങ്ങളുടെ ഇടയിൽ ഏറെ സ്വീകാര്യമായ അവർക്കേറെ വിശ്വാസമുള്ള ബഹുമാനപ്പെട്ട സമസ്ത കേരള ജഡ്ജിയത്തിൽ ഇടമ അതിൻ്റെ കീഴടങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ അഥവാ ശരിയായ ദീനെ ഇവിടെ നിലനിർത്താൻ വേണ്ടി ഈ ഒരു നൂറ്റാണ്ടോളം പ്രവർത്തിച്ച അതിൻ്റെ പ്രവർത്തനങ്ങൾ ആ സംഘടനയെ അതിൻ്റെ സംവിധാനത്തെ ജനങ്ങൾക്കിടയിൽ വളരെ തരം താത്താൻ മാത്രമേ അവരുടെ ഈ പ്രവർത്തനം ഉപകരിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് അതിന് ബദലാണ് എന്നല്ല പക്ഷെ അത് ബദലായി തീർണോ എന്ന് നമ്മൾ സംശയിക്കുകയാണ് ഏതായാലും ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഒരു സ്വീകരണം അല്ലെങ്കിൽ അനുമോദനം ഏർപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട് നിങ്ങളെ എല്ലാവിധത്തിലും ഇതിന് നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ് നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു ഹയറായ അമലായി സ്വീകരിക്കുമാറാവട്ടെ വാസ്തവത്തിൽ അതൊക്കെ സ്വീകരിക്കുകയും ആ സ്ഥാനം ഏൽക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വാസ്തവത്തിൽ ഇതൊന്നും ആഗ്രഹിച്ചതോ അങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതോ അല്ല കഴിഞ്ഞ വർഷവും തന്നെ ഇതുപോലെ നമ്മുടെ പ്രവർത്തകന്മാർ ഗർബോഡി കൂടുമ്പോൾ ഇപ്പോൾ ഒഴിവായ അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞു പിന്നെ എൻ്റെ പേരും പറഞ്ഞു രണ്ടാൾക്ക് എല്ലാവർക്കും തെക്ക് ബീർ അവിടെ നിന്ന് കിട്ടി ഞാനിങ്ങനെ ആലോചിച്ചു ഇത് നല്ല നിലക്ക് നടന്നു പോകുന്ന മഹത്തായ സംവിധാനമാണ് ഇത് പറഞ്ഞ് തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടാക്കിയാണ്ട് അത് വോട്ടെടുപ്പൊക്കെ നടത്തി മാത്രല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഉത്തരവാദിത്തമാണ് ഇതും കൂടിയും കിട്ടുകയാണെന്ന് വെച്ചാൽ അതൊക്കെ ഒരു വിഷമാകുമെന്ന് അതുകൊണ്ട് ഞാൻ ആ പ്രകൃത സ്ഥലം എനിക്ക് വേണ്ട എന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഉറപ്പിച്ച് ആ അതിന് നേതൃത്വം നൽകുന്ന എം ടി ഉസ്താദിനോട് പറഞ്ഞു ഇനി അതിന് വേട്ടെടുപ്പൊന്നും വേണ്ട അത് പിന്നെ നിലവിലുണ്ടായിരുന്നു അദ്ദേഹം തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അത് പ്രഖ്യാപിച്ചാണ് കഴിഞ്ഞ വർഷത്തെ തിരഞ്ഞെടുപ്പ് അങ്ങനെ പോകുന്നത് ഈ വർഷം കേ അതിനെപ്പറ്റി ആലോചിക്കാനോ പറയാനോ സമയം കിട്ടി ഇനി ഇതിൻ്റെ മുമ്പ് തെരഞ്ഞെടുത്തതാണ് നമ്മൾ കാണുന്നത് പക്ഷേ നമ്മുടെ മനസ്സുകൊണ്ട് വിഷമവും ബുദ്ധിമുട്ടുമുണ്ട് കാരണം ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞാൽ മുഴുവനായിട്ടൊന്നും നമുക്ക് നിർവഹിക്കാൻ കഴിയില്ല എന്നാലും പരമാവധി നിർവഹിക്കണ്ടേ അതിന് സാധിക്കുമോ എന്നുള്ള ആ വിഷമങ്ങൾ അത് മനസ്സിലുണ്ട് അള്ളാഹു സുബഹാനുഹൂഹത്താല നല്ല നിലയിൽ കൊണ്ടുപോകാൻ ഞാനടക്കമുള്ള ഈ പുരിയ അതിൻ്റെ ഭാരവാഹികൾക്ക് സഹപ്രവർത്തകർക്ക് അള്ളാഹു സുബഹാനഹുബത്താല ചൗപ്പിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഒറ്റ സമാധാനമാണ് അതിലുള്ളത് മഹാനായ അബ്ദുൾ റഹ്മാനബിന് സിമറ അലയല്ലാഹു അന്ന് പറഞ്ഞൊരു ഹദീസ് കാലലി റസൂൽ അള്ളാഹി സ്വല്ലാഹു അലൈഹി വസ്ല്ലം മഹാനായ റസൂൽ അള്ളാഹു സാഹു അലൈവല്ലം എന്നോട് പറഞ്ഞു യാ അബ്ദുറഹ്മാൻ അബിൻ സിമറ ലാ തസ്സലിൽ ഇമാറ നീ അധികാരം ചോദിച്ചു വാങ്ങരുത് ക്ക ഇൻറ്റീത്ത ഹക്കത് ഒഴിഞ്ഞ അലഹ ഇൻ റുറ്റീത്ത എൻ ഐ മത്സരത്തിൻ ഒഴിഞ്ഞത്ത അലൈഹ്യ നീ ചോദിച്ചു വാങ്ങിയതല്ല നിനക്ക് അല്ലാത്ത വിധത്തിൽ ലഭിച്ച അധികാരമാണ് എങ്കിൽ അത് ഒഴീൻത്ത അലൈഹ അള്ളാഹിൻ്റെ ഭാഗത്ത് നിന്ന് അതിന് സഹായമുണ്ടാകും അതിൻ്റെ മേൽ നീ സഹായിക്കപ്പെടും വൈനൊഴുത്തീ സഹ എൻ മസരത്തിൻ ഉക്കിൽ തല നേരെ മറിച്ച് ഇത് ചോദിച്ചു വാങ്ങിയ അധികാരമാണെന്നാൽ അത് ജനനിർവഹിക്കേണ്ടി വരും പഠിച്ചവൻ്റെ ഭാഗത്തു സഹായം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത് അപ്പോൾ നമ്മൾ ചോദിച്ചു വാങ്ങിയതല്ല എല്ലാവരും പറഞ്ഞപ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ടി വന്നതാണ് ആ നിരക്ക് പഠിച്ചവൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം നമുക്കുണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് നിങ്ങൾ ദ്വാ ചെയ്യണം ഒക്കെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ബാക് ജവാന അലഹമുല്ല സ്ലാക്കു വരഹമു